ചക്കയൊക്കെ മൂത്ത് വരുന്നേ ഉള്ളൂ, ആ ഒരു സമയം ആവുന്നേ ഉള്ളൂ. വാ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർമല വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തീക്കോയിന്ന് ഇത് ഉമ്മനം പോകുന്ന റൂട്ടിലാണ്. വാഗമണിലേക്ക് പോകാനായിട്ടുള്ള ഒരു പുതിയ റൂട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തീക്കോയി വാഗമൺ റൂട്ടിലാണ്. അവിടെ നിന്നാണ് നമ്മൾ പോകുന്ന സ്ഥലത്തേക്കുള്ള വഴി, നമുക്ക് അവിടെ നിന്നാണ് ഫസ്റ്റ് ടേൺ എടുക്കേണ്ടത്. അപ്പം ഇവിടുന്ന് നമ്മൾ വെള്ളാനി റൂട്ടിലേക്ക് തിരിയുവാണ്. വെള്ളാനി വഴി നമ്മൾ ഉമ്മനത്തേക്കുള്ള യാത്രയാണ്. തീക്കോയിന്ന് തിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വഴി രണ്ടായിട്ട് തിരിയുന്ന ഒരു റൂട്ട് കാണാം. ഇവിടുന്ന് ഒരു വഴി ഇല്ലിക്കക്കല്ലിനും ഒരു വഴി തലനാടൊക്കെ പോകുന്ന റൂട്ടാണ്. അപ്പോൾ നമുക്ക് ഇല്ലിക്കക്കല്ല് പോകേണ്ട റൂട്ടിലാണ് നമുക്ക് തിരിയേണ്ടത്. നമുക്കൊരു തേക്കും കാട്ടിൽ കൂടെ ഉള്ളൊരു യാത്രയാണ് നമുക്ക് കിട്ടുന്നത്. ഈവനിങ് സമയം കൂടെ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ്. നമുക്ക് വലിയ ഓവർ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈവനിങ് സമയത്ത് നമുക്കൊരു സൺസെറ്റൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ കോട്ടയം ജില്ലയിലെ ഈ ഉമ്മനം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഉമ്മനം റൂട്ടിൽ കൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് ഒരു മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടവും നമുക്ക് പോകുന്ന വഴിയിൽ കാണാവുന്നതാണ്. ഇപ്പം പക്ഷേ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളച്ചാട്ടം ആക്റ്റീവ് ആയിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ വഴി നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളികുളത്ത് എത്തിച്ചേരാൻ പറ്റും. അതായത് വാഗമൺ ഈരാറ്റുപേട്ട ആ റൂട്ടിൽ നമുക്ക് കണക്റ്റ് ആകുന്ന റോഡാണിത്. അപ്പോൾ ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ആ വെള്ളികുളത്തുനിന്ന് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് വാഗമണ്ണ് പോകാനായിട്ടും അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ വന്ന വഴി ഈരാറ്റുപേട്ടയിലേക്ക് എത്താനായിട്ടും ഒക്കെ പറ്റിയ റോഡ് തന്നെയാണ്. പക്ഷേ ഇത് അധികം ആൾക്കാർ യാത്ര ചെയ്തിട്ടില്ലാത്ത റൂട്ടാണ്. കാരണം അധികം ഫേമസ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഉമ്മനത്തേക്ക് പോകുന്ന വഴിയാണ്. വഴിയൊക്കെ നല്ല രീതിയിൽ ടാറൊക്കെ ഇട്ട് നല്ല ഫെൻസിങ് ഒക്കെ ആയിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റോഡ്. അപ്പോൾ നമുക്ക് കാറിനൊക്കെ ഈസി ആയിട്ട് കയറി പോകാവുന്നതാണ്. അപ്പോൾ നേരെ പോകാനായിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒരുപാട് ഹെയർ പിൻ വളവുകളാണ് ഇനി കാണാനുള്ളത്. അപ്പോൾ ആ വളവുകളൊക്കെ കയറി വേണം നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട്. ഒരു സൈഡിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. അതായത് ഇല്ലിക്കക്കല്ലിൻ്റെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും സൈഡിലൊക്കെ നല്ല കാഴ്ചകളൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർമല വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. അപ്പം ഇപ്പം വെള്ളം മാർമലയിലും കുറവായതുകൊണ്ട് അത്ര വിസിബിലിറ്റി കുറവാണ്. പക്ഷേ എന്നാലും നല്ലൊരു വെള്ളച്ചാട്ടം ഉള്ള ഒരു സമയത്താണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർമലയുടെ ആ മുകൾ വശത്ത് നിന്ന് വെള്ളം വീഴുന്ന ആ കാഴ്ചയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ഈ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കിട്ടുന്നത്. ഉമ്മനത്തേക്കുള്ള വഴിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നല്ല ഹെയർ പിൻ വളവുകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു സൈഡിൽ നല്ലൊരു മൗണ്ടൻ വ്യൂ ആണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടുന്ന് ഒരു ഈവനിങ് ഒരു സമയത്തൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ യാത്ര വളരെ രസമാണ്. കാരണം ഒരു ഇളം കാറ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പിൻ വളവൊക്കെ ഡ്രൈവ് ചെയ്ത് കയറി പോകാൻ പറ്റിയ നല്ലൊരു റോഡൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരു വണ്ടി പോലും ഓപ്പോസിറ്റ് ഇത്രയും നേരമായിട്ട് ഇവിടെ വന്നിട്ടില്ല. കാരണം അത്രയും ആളുകൾ വരാത്തൊരു വഴി തന്നെയാണ്. കാരണം ഇത് അധികം ആൾക്കാർക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു വഴിയുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം കൂടുതലുണ്ട് നമ്മൾ വാഗമണിലേക്ക് പോകുമ്പോഴത്തേക്കും. പക്ഷേ ഈ പോകുന്ന വഴിയിൽ നല്ലൊരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അത് രാവിലെയൊക്കെ വരുന്ന ആൾക്കാർക്ക് നല്ല കോടയൊക്കെ കയറി കിടക്കുന്ന ഒരു കാഴ്ചയൊക്കെ ആയിരിക്കും ഈ മൗണ്ടൻ്റെ കിട്ടുന്നത്.
ഉമ്മനം അടുക്കാറായപ്പോഴത്തേക്കും കണ്ട കാഴ്ചയാണ്. പോകുന്ന വഴിയിലാണ്. അപ്പോൾ ഒരു റോഡിന് ഒരു സൈഡിലായിട്ട് നമുക്ക് ഇവിടെ കാണാം ഉരുൾ പൊട്ടി വന്ന ഒരു ചാലൊക്കെ നമുക്ക് കാണാം. കഴിഞ്ഞ ഒരു മഴക്കാലത്ത് ഉരുൾ പൊട്ടി എത്തിയതാണ് ഈ ഇത്രയും പാറക്കല്ലും ഇതൊക്കെ. അപ്പോൾ ഈ റോഡൊക്കെ ഇവിടെ ഇപ്പോഴും എല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഉരുൾ പൊട്ടിയതിൻ്റെ ആ ഒരു ഇതും റോട്ടിൽ നമുക്ക് കാണാൻ കഴിയില്ല. റോഡിൻ്റെ പക്ഷേ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം ഒലിച്ചു വന്ന ആ കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഒരു മഴക്കാലത്തൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ യാത്ര ചെയ്യുന്നത് കുറച്ച് ഡേഞ്ചറാണ്. കാരണം എപ്പോഴാണ് ഉരുൾപൊട്ടൽ വരുന്ന എന്ന് പറയാൻ പറ്റത്തില്ല. ഹൈ റേഞ്ച് ഏരിയ ആണ്, മൗണ്ടൻസ് ആണ്. ഈ പോകുന്ന വഴിയിൽ നിന്നുള്ള സൺസെറ്റിൻ്റെ ആ ഒരു ആംബിയൻസ് ഒക്കെ രസമാണ്. വേനൽക്കാലത്തും കൂടി ആണെങ്കിൽ ഈ ഉണങ്ങി നിൽക്കുന്ന ആ പുല്ലിനിടയിൽ കൂടെ നമുക്ക് ആ ഗോൾഡൻ ലൈറ്റ്സ് ഒക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നോർമൽ ഒരു വാഗമൺ യാത്രയിൽ നിന്നുപരി ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു റൂട്ടിൽ കൂടെ നിങ്ങൾക്ക് വാഗമണിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഈവനിങ് സമയത്ത് നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു റൈഡിനൊക്കെ വരാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഞാനീ പറഞ്ഞ ഈ ഉമ്മനം എന്ന് പറയുന്ന ഒരു റൂട്ട് വഴി വാഗമണിലേക്കുള്ള യാത്ര. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണയെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടും. കാരണം അത്രയും പീസ്ഫുള്ളായിട്ടുള്ള ഒരു ആംബിയൻസാണ്. പോകുന്ന വഴിയിൽ നമുക്ക് വീടുകളോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയില്ല. എല്ലാം ഒരു നാട്ടിൻപുറത്ത് കൂടെ പോകുന്ന ഒരു ആംബിയൻസ് ആണെങ്കിൽ പോലും വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പോകുന്ന വഴിയിൽ ഓരോ കട പോലും നമുക്ക് കാണാൻ കഴിയില്ല. ആകെ ലാസ്റ്റായിട്ട് കണ്ട ഒരു കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാനി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ലാസ്റ്റായിട്ടൊരു കട കണ്ടത്. അപ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ വേനൽക്കാലത്താണ് വരുന്നതെങ്കിൽ വെള്ളമൊക്കെ കൈ കരുതണം. അങ്ങനെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം ഇതാണ്ട് ഉമ്മനത്ത് എത്തിയിട്ടുണ്ട്. ഉമ്മനത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചാനുഭവമാണ് നമുക്ക് കിട്ടിയത്. ഉമ്മനത്ത് വന്നപ്പോഴും അതുപോലെ തന്നെയുള്ള നല്ലൊരു വ്യൂ ഒക്കെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഒരു സൺസെറ്റ് സമയമായതുകൊണ്ട് ഇളം വെയിലൊക്കെ അടിച്ച് നമുക്ക് കറങ്ങി നടക്കാൻ പറ്റിയ ഒരു ക്ലൈമറ്റുമാണ് ഇപ്പം. പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു ചെടിയാണിത്. ഇതിലുള്ള ഇപ്പം ഇലകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ചെറിയ ഒരു കായൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്തിൻ്റെ കായാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ നോക്കിയിട്ട് എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. പോകുന്ന വഴിയിൽ ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വെറൈറ്റികളായിട്ടുള്ള ചെടികളും അല്ലെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റംസ്, അതായത് നല്ല കപ്പൽ മാമ്പഴവും അല്ലെങ്കിൽ ഇത് നമ്മുടെ മാങ്ങാപ്പഴവും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരു സമയത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാനും അല്ലെങ്കിൽ ഇതൊക്കെ എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ് ഇത്. റോഡെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്ട് കണ്ണാടി പോലത്തെ റോഡാണ്. കാരണം ഇത്ര റിമോട്ട് ഏരിയ ആണ്, അധികം ആൾക്കാരൊന്നും വരുന്നില്ല. എങ്കിൽ പോലും നല്ല രീതിയിൽ റോഡൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വരുന്ന യാത്രയിലൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഈ വ്യൂവിനൊപ്പം നമുക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു അവസരവും കൂടിയാണ് ഇവിടെ കിട്ടുന്നത്. ഓപ്പോസിറ്റൊന്നും വണ്ടിയൊന്നും വരുന്നില്ലാത്തതുകൊണ്ട് അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വലിയ വളവുകളിലൊക്കെ ചെറിയൊരു ഹോണൊക്കെ മുഴക്കി നമുക്ക് അനായാസം ഡ്രൈവ് ചെയ്ത് എത്താൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെയുള്ള വെള്ളമൊക്കെ മലയിൽ നിന്ന് വരുന്നതൊക്കെ ഒഴുകി പോകാനായിട്ടുള്ള ചാലൊക്കെ വളരെ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണോ അറിയത്തില്ല അധികം ആൾക്കാർ ഇവിടെ വരാത്തത്, അല്ലെങ്കിൽ ഇവിടെ ഈ റൂട്ട് ഇതുവരെ അധികം ആൾക്കാരെ പരിചയപ്പെടാത്തതെന്നാണ് മനസ്സിലായില്ല. കാരണം എല്ലാവരും പോകുന്നത് മെയിനായിട്ട് ആ തിരക്കുള്ള വാഗമൺ റൂട്ടിലാണ് എല്ലാവരും യാത്ര ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്ന റൂട്ട്. പക്ഷേ ഈ ഒരു റൂട്ടിൽ നമ്മൾ തീക്കോയിൽ നിന്ന് തിരിഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ വാഗമണിൻ്റെ ആ തിരക്കിൽ നിന്നൊക്കെ വിട്ടുമാറി ഒരു വാഗമണിൻ്റെയും അല്ലെങ്കിൽ കോട്ടയം ജില്ലയുടെയൊക്കെ ഒരു വില്ലേജ് സൈഡ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് വരാൻ പറ്റിയ ഒരു റൂട്ടാണ് ഈ പറഞ്ഞ ഉമ്മനം റൂട്ട് വഴി നമ്മളിതാണ്ട് വാഗമണ്ണ് പോകുന്നത്. നമ്മൾ വന്ന വഴി ഇതാണ്. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് മാവുകളൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു മാവിൻ്റെ അവിടെ നമ്മൾ നിർത്തി ഇതാണ്ട് കുറച്ച് മാങ്ങയൊക്കെ എറിഞ്ഞ് പറിച്ചിട്ടുണ്ട്. നല്ല മൂവാണ്ട മാങ്ങയാണ്. ഇപ്പോൾ അതിൻ്റെ സീസണാണ്, ഇപ്പം മുഴുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പ് ഒരു സൈസിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല നല്ല പുളിയൊക്കെ ഉള്ളൊരു സമയമാണ്. വാ, പുളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല പുളിയാണ്. ഈ ഒരു സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ മാങ്ങയൊക്കെ വെച്ച് ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്, എറിഞ്ഞ് പറിച്ചാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇന്ന് കൊണ്ടുപോകും. അവിടെ നമുക്ക് മാങ്ങ വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ നടത്തണം ഇന്ന്. ഉമ്മനത്തിൻ്റെ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ്ട് വാഗമണ്ണ് ആൾക്കാർ വരുന്ന ആ റൂട്ടൊക്കെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ റോഡൊക്കെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കാണാം. അപ്പോൾ ആ റൂട്ടിലാണ് ആൾക്കാർ വാഗമണ്ണ് വരുന്നത്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഏതാനും കുറച്ച് ദൂരം കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദാണ്ട് വാഗമൺ റൂട്ടിലേക്ക് അല്ലെങ്കിൽ ഈരാറ്റുപേട്ട വാഗമൺ ആ റോഡിലേക്ക് നമ്മൾ കയറുന്നതാണ്. അപ്പോൾ ആ റൂട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ തന്നെ പുതുതായിട്ട് പണിത ആ വാഗമണിൻ്റെ റോഡിൽ കൂടെയാണ് നമ്മുടെ യാത്ര. നമുക്ക് ദൂരത്ത് നോക്കുമ്പോഴത്തേക്കും ഒരു ചെക്ക് ഡാമൊക്കെ ഇവിടെ കാണാം. മഴയുള്ളൊരു സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ഡാമിലൊക്കെ ഇറങ്ങി കുളിക്കാനായിട്ടും അല്ലെങ്കിൽ വരുന്ന വഴിയിൽ കാണുന്ന ചെറിയ വാട്ടർഫാൾസിലൊക്കെ ഇറങ്ങാനായിട്ടൊക്കെ ഉള്ള ഒരു ചാൻസൊക്കെയാണ് ഈ റൂട്ട് വഴി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ തൊട്ട് താഴെ നമുക്ക് കാണാം, ഇവിടെ ഒരു ചെക്ക് ഡാമാണ്, ചെറിയൊരു ചെക്ക് ഡാം. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ജാതി തോട്ടങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്ക് അടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് കാണുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ വീടുകളാണ്. ഒരു ബ്രിഡ്ജ് വരുന്ന വഴിയിൽ കണ്ടത് ക്രോസ് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഞാൻ ആ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂവും കൂടെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. വേണ്ട, ബ്രിഡ്ജിൻ്റെ താഴെ വശത്തായിട്ട് നമുക്ക് ആ മീനച്ചിലാറാണ്. മീനച്ചിലാറിൻ്റെ ഒരു കൈവഴി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാവുന്നതാണ്. ഈ ഒരു ഏരിയയിലൊക്കെ ഇപ്പോഴും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ഇപ്പോഴും. പക്ഷേ താഴോട്ടൊക്കെ പോകും തോറും വെള്ളമൊക്കെ കുറഞ്ഞിട്ടൊരു വരണ്ട കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഏതാണ്ട് നമുക്ക് ആ പാലം ഒരു പഴയ പാലമാണ്, ഒരു സൈഡൊക്കെ ഒരു ഇച്ചിരി പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും നല്ലൊരു ക്വാളിറ്റി തന്നെ അന്ന് പണിത് കൊണ്ട് നല്ല രീതിയിൽ നിൽക്കുന്നൊരു പാലം. അപ്പോൾ പാലത്തിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നല്ലൊരു കാഴ്ചയാണ് കിട്ടുന്നത്. മഴക്കാലത്താണെങ്കിലും മൺസൂൺ സമയത്താണ് നമ്മൾ വരുന്നതെങ്കിൽ ഇവിടെ നല്ല കുത്തി ഒലിച്ച് വെള്ളം വരുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഈ ബ്രിഡ്ജിൽ നിന്ന് ആസ്വദിക്കാവുന്നതാണ്. അപ്പം വളരെ തിരക്ക് കുറഞ്ഞ റോഡായതുകൊണ്ട് നിങ്ങൾക്ക് റോഡിന് നടുക്ക് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് നല്ല റിലാക്സ് ചെയ്ത് തിരിച്ച് വന്നു കഴിഞ്ഞാലും ഈ വഴിയിൽ ഒരു മനുഷ്യൻ പോലും വരാനില്ല. അത്രയും വിജനമായിട്ടുള്ള ഒരു റോഡ്. അതിനടുത്ത് ആൾക്കാരുടെ ഇവിടെ ഇടയ്ക്കിടയ്ക്കായിട്ടൊക്കെ കാണുന്ന ആൾക്കാരുടെ വീടുകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ അവരുടെ തോട്ടങ്ങളും ഒക്കെയാണ് ഇവിടെ ഈ സൈഡിലൊക്കെ കാണുന്നത്. അവിടെ അങ്ങനെ ജാതി തോട്ടങ്ങളും ഒരുപാട് ഫലവൃക്ഷങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മാവൊക്കെ ഇവിടെ പൂത്തു നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ തനി നാട്ടിൻപുറത്തിൻ്റെ അല്ലെങ്കിൽ കോട്ടയത്തിൻ്റെ ഉള്ളറകളിൽ കൂടെയുള്ള ഒരു യാത്ര അല്ലെങ്കിൽ കോട്ടയത്തിൻ്റെ നാട്ടിൻപുറത്ത് കൂടെയുള്ള ഒരു യാത്രയാണ് നമുക്ക് ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഉമ്മനം വഴിയുള്ള വാഗമണിലേക്ക് അല്ലെങ്കിൽ വെള്ളിക്കുളത്തേക്ക് പോകുന്ന ആ റൂട്ടിലേക്കുള്ള യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരിക. ഈ റൂട്ട് പുതുതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഗമൺ യാത്രയിൽ അല്ലെങ്കിൽ നിങ്ങൾ കോട്ടയത്തൊക്കെ വരുമ്പോഴത്തേക്കും ഈ റൂട്ട് വഴി ഒന്ന് കറങ്ങി നോക്കണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുന്നത്. കാരണം ഈ നാട്ടിൻപുറത്തുകൂടെയുള്ള കോട്ടയത്തിൻ്റെ ആ തനിമയും അല്ലെങ്കിൽ ഒരു ട്രഡീഷണലുമായിട്ട് ബന്ധപ്പെട്ട വീടുകളൊക്കെ കാണാം. അല്ലെങ്കിൽ നല്ല നല്ല പഴങ്ങളും അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ പോകുന്ന വഴിയിൽ കൃഷി ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ യാത്ര വളരെ ഇഷ്ടപ്പെടും, കാരണം അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും അമർത്തുക, എന്നാലേ ഉള്ളൂ ഇതുപോലെയുള്ള നമ്മുടെ യാത്രാ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കിട്ടുള്ളൂ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും.